യെസ്, അപ്പൊ എല്ലാവരും കൂടി ആദ്യം ഒന്ന് ഹലോ, ക്യാമറ നോക്കി ഹലോ എന്ന് പറയാം. ഓക്കെ ഓക്കെ അപ്പൊ എല്ലാവർക്കും സുപ്രഭാതത്തിലേക്ക് സ്വാഗതം. നമ്മൾ ചെറിയ കുറച്ച് ചോദ്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാവരും ആയിട്ട് കളിച്ചിരിക്കുക, അതാണ് പരിപാടി. അതിനിടയ്ക്ക് ആരോ രണ്ടുപേര് പാട്ട് പാടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടാ. ഇതാണ് നമ്മളുടെ പരിപാടി. അപ്പൊ ആദ്യം നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം അല്ലേ? പേരെന്താണ് മോനെ?
Agne.
ഏ?
Agne.
ആ ഓക്കെ. അടുത്തത് Shivana.
Shivana.
അടുത്ത ആള് Sivasankar, Rigved, Parthav.
Shivashankar. Rigved. Parthiv.
Adidev.
Okay, അപ്പൊ എല്ലാവരും ഉണ്ടല്ലേ? എല്ലാവരുടെയും സൈസ് കണ്ടിട്ട് പല സൈസിലുള്ളത് കൊണ്ട് പല ക്ലാസ്സുകളിലായിരിക്കും പല ഗ്രേഡുകളിലായിരിക്കും പഠിക്കുന്നുള്ളത് തീരുമാനമായി. എന്നാലും ആ, ഏത് ഗ്രേഡിലാണ് പഠിക്കുന്നത്?
ഞാൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ്.
ഏത് സ്കൂൾ ഏതാ?
Bhavan's Pearl Wisdom School, Sharjah.
Sharjah അല്ലേ?
Second grade.
School പേര് പറഞ്ഞു.
Bhavan's Pearl Wisdom School, Sharjah.
Same സ്കൂളാണ് രണ്ടുപേരും. Okay.
Cosmopolitan International Indian School, Ajman.
എവിടെയാണ്? Ajman അല്ലേ?
Second grade, Habitat Ajman.
Ajman അല്ലേ? Okay.
Second grade, Viceland Academy, Ajman.
Ajman.
First grade, Bhavan's Pearl Wisdom School, Sharjah.
Sharjah അല്ലേ? ഓക്കെ. അപ്പൊ എല്ലാവരും സ്കൂളുകളായി ക്ലാസ്സുകളൊക്കെ ആയി. ഞാനിങ്ങനെ ചെറിയ ചെറിയ ചോദ്യങ്ങൾ ചോദിക്കും. അതിന് മുന്നേ ആരാ ഒരാൾ ആദ്യം പാട്ട് പാടി നമുക്ക് തുടങ്ങാം അല്ലേ? ചോദ്യത്തിലേക്ക് പോവാം. ആരാ ആദ്യം പാട്ട് പാടാ? ആരാ ആദ്യം പാടാ? പാടോ? ഓക്കെ, ശരി ശരി. ആ അവിടെ തന്നെ ഇരുന്നു, അവിടെ ഇരുന്നാ മതി, അവിടെ ഇരുന്നാ മതി, അവിടെ ഇരുന്ന് പാടിയാ മതി. രാവിലെ കുറച്ച് ഉറക്കെ പാടണേ.
I was a ghost, I was alone. Ha, Shuajin, ha, Kisoge. Given a throne, I didn't know how to believe. I was a queen that I'm meant to be. I lived two lives, tried to play both sides, but I couldn't find my own place. Cut a problem child, cut a cat to a. Now, now that's how I'm getting paid to a dream this. I'm done hiding, now I'm shining like I'm born to be. We dreaming far, we came so far, now I believe we're going up, up, up is our moment. You wanna gonna be golden, gonna be, gonna be golden. Oh, up, up, up is our voices. You wanna gonna say golden, gonna be, gonna be glowing. Oh, I'm done hiding. I'm shining like I'm. Oh, have no time, no fears, no light. Soon we'll burn.
Okay, ഒരു അടിപൊളി കൈ. Okay okay, thank you thank you. ഇനി നമുക്ക് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അതിന് ശേഷം ഇനി പാട്ട് പാടാം അല്ലേ? ഓക്കെ, അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്. യു എ ഇയുടെ നാഷണൽ ഡേ എന്നാണ്? ആർക്കറിയാം? Yes, first.
Uh, November December fourth.
December fourth തെറ്റായ ഉത്തരാണ്. ആരൊക്കെ അറിയാം വേറെ? യെസ്, ആ ഡിസംബർ സെക്കൻഡ് ആണ് കറക്റ്റ് ആൻസർ.
December two.
രണ്ട് ദിവസം കൂടി പോയി. സാറില്ല സാറില്ല, പേടിക്കണ്ട കേട്ടാ. അപ്പോ ഒരു കയ്യടി കൊടുക്കണം കേട്ടോ ശരിയായി കഴിഞ്ഞാൽ. Okay, very good. അപ്പൊ ഇനി അടുത്ത ഒരു ചോദ്യം, യു എയിൽ എത്ര എമിറേറ്റുകളുണ്ട്? സെവൻ അല്ലേ? എല്ലാവർക്കും അറിയാം. അത് ഓർഡറിൽ പേരുകൾ പറയാൻ ആർക്കും അറിയാം? എല്ലാ എമിറേറ്റുകളുടെയും പേര് വീണ്ടും വീണ്ടും പോയി.
Abu Dhabi, Dubai, Sharjah, Ajman, Umm Al Quwain, Umm Al Ras Al Khaimah, Fujairah.
Abu Dhabi, Dubai, Sharjah, Ajman, Umm Al Quwain, okay, Ras Al Khaimah, ഫുജൈറയാണ്. പറഞ്ഞോ, എനിക്കറിയാം.
Ajman, Sharjah, Dubai, Ras Al Khaimah,
Ajman, Sharjah, Dubai, Ras Al Khaimah, മറ്റേ
Abu Dhabi,
Abu Dhabi. പോട്ടെ, കുഴപ്പമില്ല, നമുക്ക് രണ്ടെണ്ണം കൂടി ഉണ്ട്, ഇപ്പം പറഞ്ഞുതരും.
Dubai, Sharjah, Ajman, Fujairah, Ras Al Khaimah,
Dubai, Sharjah, Ajman, Fujairah, Ras Al Khaimah.
Sharjah,
Sharjah പറഞ്ഞു.
Ajman, Sharjah, Umm Al Quwain,
Umm Al Quwain.
Ras Al Khaimah, Fujairah,
Main സ്ഥലം പറഞ്ഞില്ല,
Abu Dubai.
Dubai പറഞ്ഞു.
മെയിൻ സ്ഥലം അബുദാബി.
അബുദാബി അല്ലേ? ഓക്കെ, ശരി, ഓക്കെ, റൈറ്റ്. ഇനി പറയണ? ഓക്കെ, പറയും.
Abu Dhabi, Ajman, Umm Al Quwain, Sharjah, Dubai, Ajman, Ras Al Khaimah, Fujairah.
Okay, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഏഴ് എമിറേറ്റുകൾ ഉണ്ടെന്ന് അറിയാം, എല്ലാം അറിയാലോ അല്ലേ? അതിന്റെ പേരുകളും അറിയാം. ഇനി ചെറിയ ചോദ്യം കേരളത്തെ കുറിച്ചാണേ. കേരളത്തിൽ എത്ര ഡിസ്ട്രിക്റ്റ് ഉണ്ടെന്നറിയാം? എല്ലാവർക്കും അറിയാം.
പതിനാല്.
പതിനാല്. ആർക്കാ അതിന്റെ പേര് പറയാൻ പറ്റുക? പേര് പറയാൻ പറ്റുമോ?
കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയ വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം. എത്രണ്ണായി?
രണ്ടെണ്ണം മിസ്സിംഗ് ഇല്ലേ?
രണ്ടെണ്ണ.
പന്ത്രണ്ടായി.
ഇടുക്കി, ഇടുക്കി പിന്നെ തിരുവനന്തപുരം.
ഓക്കെ, ശരി. ഓക്കെ, കൈയടിക്കല്ലേ? പതിനാല് പേരുകളും പറഞ്ഞില്ലേ? ഓക്കെ, ശരി. ഇനി ചോദ്യങ്ങളുണ്ട്, ഇതിക്ക് നോക്കരുത് കേട്ടാ, അപ്പുറത്ത് നോക്കിക്കോണേ. അറേബ്യയുടെ സംസ്കാര നഗരം എന്നറിയപ്പെടുന്ന സിറ്റി ഏതാണ്? അറേബ്യയുടെ കൾച്ചറൽ സിറ്റി എന്നറിയപ്പെടുന്ന സിറ്റി ഏതാണ്?
ദുബായ് ആണോ?
ദുബായ് അല്ല, തെറ്റായ ഉത്തരാണ്. വേറെ ആരാ പറയാ?
Abu Dhabi,
Abu Dhabi. ഇവിടെ എല്ലാ എല്ലാ സ്ഥലവും പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? അബുദാബി, അബുദാബിയും തെറ്റായ ഉത്തരാണ്. ഉമ്മ അങ്ങനെ പറയണ്ട, ഇനി പറയണ്ട, നീ എന്നിട്ട് അവസരം കഴിഞ്ഞു. ഉമ്മൽ കുവൈൻ. വേറെ വേറെ
അജ്മാൻ,
അജ്മാൻ തെറ്റാണ്.
Sharjah.
Sharjah right answer ആണ് കേട്ടാ. ഇവിടെ ഇരുന്നിട്ടല്ലേ കൾച്ചറൽ ആക്ടിവിറ്റിയിലേ നടന്നുകൊണ്ടിരിക്കുന്നത്? യെസ്. അപ്പൊ ഓക്കെ ഓക്കെ. അപ്പോ ഇനി വേറൊരു ചോദ്യം, ഇങ്ങോട്ട് നോക്കരുത്.
ഇനി വേറെ ദുബായിലെ ഒരു ആർട്ടിഫിഷ്യൽ ഐലൻഡ് ഉണ്ട് ദുബായില്, അതിന്റെ പേരെന്താന്നാണ്?
Palm Jumeirah.
Palm Jumeirah right answer ആണ് കേട്ടോ. പാം ജുമേറയാണ് അതിന്റെ ഉത്തരം. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. നിങ്ങൾ ഇന്ത്യയിലെ ഇന്ത്യനെ കുറിച്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനത്തിന്റെ പേരെന്താ?
സംസ്ഥാനം പറഞ്ഞ
സംസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ എമിറേറ്റ് എന്ന് പറയില്ലേ, അതുപോലെ.
Uh,
നീ എല്ലാത്തിനും കൈപൊക്കിട്ട് എല്ലാത്തിനും തെറ്റായ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഫസ്റ്റ് അല്ലല്ലോ, അത് കേരളത്തിനുള്ളിലുള്ള ഡിസ്ട്രിക്റ്റ് ആണ്, ഇത് ഇന്ത്യൻ നാഷണൽ.
തിരുവനന്തപുരം,
ഓക്കെ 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 നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇന്ത്യയുടെ ക്യാപിറ്റൽ ഏതാ?
ന്യൂഡൽഹി.
New Delhi, right. അങ്ങനെയാണ് കേരളത്തിന്റെ ക്യാപിറ്റൽ ഏതാ?
Kozhikode.
Kozhikode. തെറ്റാണ് തെറ്റാണ് തെറ്റാണ്. Thiruvananthapuram, right answer. അപ്പൊ നമ്മൾ ചോദ്യങ്ങളൊക്കെ തൽക്കാലം നിർത്തുകയാണ്. ഇനി ഒരു പാട്ടും കൂടി ഉണ്ടല്ലേ? ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ ഉത്തരം പറഞ്ഞ് പാർട്ടിസിപ്പേറ്റ് ചെയ്തു, എല്ലാവർക്കും thank you. Okay, നമുക്കൊരു പാട്ട് പാടിയിട്ട് എല്ലാവർക്കും കൂടി ഞങ്ങളൊരു സമ്മാനം തരും.
ഓക്കെ.
തല്ലുകൂടാതെ എടുക്കുമല്ലോ അല്ലേ?
ആ തല്ലൂട, ഞാൻ തല്ലൂട്.
എല്ലാവർക്കും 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 കൃത്യ വീതം വെക്കാനുള്ള സമ്മാനത്തിലുണ്ട് കേട്ടോ. ഓക്കെ, ഒരു പാട്ട് പാടിക്കാം.
അങ്ങ് വാനകോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ലിങ് നീല തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളി കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിലെങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റില ഇട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേക്ക് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ ഉം ഉം ഉം.
അപ്പൊ എല്ലാവർക്കും പങ്കെടുത്തതിൽ വളരെയധികം സന്തോഷം. ഞങ്ങളുടെ ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ, എല്ലാവരും കൂടി പങ്കിട്ടെടുക്കണേ. അടിയിൽ അടിയിൽ എല്ലാവർക്കും നെറ്റ്സോൺ തരുന്ന ഒരു സമ്മാനമുണ്ട്. എല്ലാവരും കൂടി വിരിച്ചെടുക്കണേ. നിങ്ങൾ ഒറ്റ ഫാമിലി ആണല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ അടിപൊളി. അപ്പൊ എല്ലാവരും കൂടി എല്ലാവരും കൂടി വാങ്ങിക്കണേ. ആർക്കാ കൊടുക്കുക? എല്ലാവരും കൂടി ഇങ്ങോട്ട് പോകണം. ഇവിടെ ജസ്റ്റ് എല്ലാവർക്കും കൂടി തരാം കേട്ടോ. പിടിച്ചോ പിടിച്ചോ, കൈ വെച്ചു കൈ വെച്ചു, എല്ലാവരും കൂടി കൈ വെച്ചോ. ഓക്കെ, എല്ലാവർക്കും കൂടിയാണ് സമ്മാനം കേട്ടാ. ഓക്കെ, നിങ്ങൾ കൂട്ടത്തിലുള്ള ഏക പെൺതരി എന്നുള്ള നിലക്ക് ഞാൻ ഇവിടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. എല്ലാവരും വിരിച്ചു കൊടുക്കണേ. ഓക്കെ, ശരി ശരി, പോട്ടെ പോട്ടെ.
ആ, അതാ അത് ആരെയും നേരത്തെ കൂടുതൽ ഉത്തരം പറഞ്ഞ ആളായിരുന്നു? യെസ് ബാബാ, കൂടുതൽ ഉത്തരം പറഞ്ഞ ആളെന്നുള്ള നിലക്ക് ഒരു സമ്മാനം കേട്ടാ. ഇത് നിനക്ക് മാത്രം, ബാക്കി എല്ലാവർക്കും കൂടി കൊടുക്കണേ. ഓക്കെ, ശരി, thank you.